ഗൈസ്, അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും ഫ്രീ ആയിട്ട് 500 രൂപ ഇങ്ങനെ കിട്ടിക്കൊണ്ടിരിക്കുന്ന ഒരു ഓഫർ വേണോ? ഓഫറല്ല, ഇതൊരു ആപ്ലിക്കേഷനാണ്. അപ്പോൾ ഈ ആപ്ലിക്കേഷൻ നിങ്ങൾക്ക് 500 500 വിഡ്രോ ചെയ്തുകൊണ്ടിരിക്കാം. നിങ്ങൾക്ക് ഒരു രീതിയിലും ഇൻവെസ്റ്റ്മെൻറ്റ് ഇല്ല, ഒരു രൂപയുടെ ഇൻവെസ്റ്റ്മെൻറ്റ് ഇല്ല. പാൻ കാർഡ് വേണ്ട, ആധാർ കാർഡ് വേണ്ട, നിങ്ങളുടെ UPI IDയിലേക്ക് കിട്ടും. ഓക്കെ, അതായത് ഫോൺപേ, ഗൂഗിൾ പേ, Paytm അങ്ങനെ എല്ലാം തന്നെ അതോട് കിട്ടും. സിമ്പിളാണ്. വീഡിയോ കാണിച്ചു തരും, വീഡിയോയിലുള്ള പോലെ ചെയ്യാം. വീഡിയോക്കകത്ത് ലൈവായിട്ട് ഞാൻ 500 രൂപ വിഡ്രോ ചെയ്ത് കാണിച്ചു തരും. നിങ്ങൾക്ക് റെഫർ ചെയ്യേണ്ട, ഇൻവെസ്റ്റ്മെൻറ്റ് വേണ്ട, ഒന്നും വേണ്ട. നിങ്ങൾ പണിയെടുത്താൽ മതി. എന്ന് വെച്ചാൽ കട്ടിപ്പണി എടുക്കണ്ട. സർവേ ആണ് പരിപാടി. സർവേ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത്രയും വലിയ സർവേ ഒന്നുമില്ല. അതേപോലെ സർവേയിൽ ക്യാൻസൽ ആയി കഴിഞ്ഞാൽ, ഇപ്പം നിങ്ങൾ വിചാരിക്കും സർവേ ക്യാൻസൽ ആയി കഴിഞ്ഞാൽ ഒരുപാട് ആപ്ലിക്കേഷൻ ഇങ്ങനെ പോയിന്റ് തരാതെ നമ്മളിപ്പോൾ 5 മിനിറ്റ് ചെയ്യുമ്പോൾ 6-ാമത്തെ മിനിറ്റ് ചിലപ്പോൾ കട്ടായി പോകും. കട്ടായി പോകുമ്പോൾ ഉമ്മാരും തരത്തില്ല. പക്ഷേ ഇതിനകത്ത് അങ്ങനെയല്ല. അതായത് സർവേ കട്ടായി പോയാലും ഉമ്മാർ പോയിന്റ്സ് തരും. അതറിയാവോ? പോയിന്റ്സ് വെച്ച് നമുക്കത് വിഡ്രോ ചെയ്യാൻ പറ്റും. സിമ്പിളാണ്. വീഡിയോ ഫുള്ളായിട്ട് കണ്ടിട്ട് ചെയ്ത് നോക്കിക്കോ. പക്കാ കിടിലൻ ആപ്ലിക്കേഷനാണ്. ഇതിനകത്ത് നിങ്ങൾക്ക് ഏണിങ്സ് ഉണ്ടാക്കാൻ പറ്റും. ഒരു പാർട്ട് ടൈം ഏണിങ് പോലെ നിങ്ങൾക്ക് ഇതിനകത്ത് ഏണിങ്സ് ഉണ്ടാക്കാൻ പറ്റും. ഒരു ആപ്പ് ഒരു മൂല കിട്ടുന്നാൽ മതി. സർവേ വരുമ്പോൾ നോട്ടിഫിക്കേഷൻ വരും, കയറുക, സർവേ ചെയ്യുക, പോവുക. പോയിന്റ്സ് കയറിക്കൊണ്ടിരിക്കും. പോയിന്റ്സ് ആകുമ്പോൾ നിങ്ങൾ വിഡ്രോ അടിച്ചെടുക്കുക. സിമ്പിൾ പരിപാടി, ഒരു റിസ്ക്കും ഇല്ല, ഒന്നുമില്ല. നിങ്ങൾക്കൊരു പാർട്ട് ടൈം ഏണിങ് ആപ്ലിക്കേഷൻ പോലെ കൊണ്ടു നടക്കുകയും ചെയ്യാം. സോ ഇനി കൂടുതൽ പറഞ്ഞ് താമസിപ്പിക്കുന്നില്ല. ഇതുപോലത്തെ വീഡിയോസ് വേണമെന്നുണ്ടെങ്കിൽ നമ്മുടെ ചാനൽ ഇപ്പം തന്നെ സബ്സ്ക്രൈബ് ചെയ്തോ. സബ്സ്ക്രൈബ് ചെയ്ത് കഴിഞ്ഞാൽ ഇതേപോലത്തെ കിടിലൻ വീഡിയോസ് വരും. വീഡിയോസ് ലൈക്ക് ചെയ്യാത്തവരാരെങ്കിലും വീഡിയോ കാണുന്നുണ്ടെങ്കിൽ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്തിട്ട് കാണുക, സബ്സ്ക്രൈബും ചെയ്യുക. സോ ബെല്ലൈക്കൻ കൂടി പ്രസ് ചെയ്ത് ഓൾ ഓപ്ഷൻ വെച്ചേക്കണേ. പിന്നെ നമ്മുടെ ടെലിഗ്രാം ചാനലിൽ വാട്സപ്പ് ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യുക. അവിടെ ജോയിൻ ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഭയങ്കര ബെനിഫിറ്റ് ആയിരിക്കും. നമ്മൾ ചിലപ്പോൾ യൂട്യൂബിൽ വീഡിയോ ഇടാൻ സാധിച്ചില്ലെങ്കിലും ഒരുപാടധികം ലൂട്ട്സ് നമ്മൾ ടെലിഗ്രാമിലും അതേപോലെ തന്നെ വാട്സാപ്പിലും ഇടുന്നുണ്ട്. സോ നിങ്ങൾക്ക് എവിടെയാണ് ജോയിൻ ചെയ്യാൻ ഇഷ്ടം, അല്ലെങ്കിൽ നിങ്ങൾക്ക് ഏതാണ് കംഫർട്ടബിൾ, അതിനനുസരിച്ച് നിങ്ങൾ ജോയിൻ ചെയ്യുക. ജോയിൻ ചെയ്ത് മസ്റ്റായിട്ട് ഇരിക്കുക. വീഡിയോസ് വരുന്ന സമയത്ത് അവിടെ പറയും, പ്രൂഫ്സ് കാര്യങ്ങളിടും, പഴയ വീഡിയോസിൻ്റെ പ്രൂഫ്സ് വരും, എല്ലാം അവിടെ വരും. സോ അവിടെ ജോയിൻ ചെയ്തിരിക്കുക. സോ ഇനി കൂടുതൽ ടൈം വേസ്റ്റ് ചെയ്യുന്നില്ല, നേരെ നമുക്ക് നമ്മുടെ വീഡിയോ തുടങ്ങാം. ഗൈസ്, അപ്പോൾ നമ്മുടെ ടെലിഗ്രാം ചാനൽ എല്ലാവരും ഒന്ന് ജോയിൻ ചെയ്തേക്കുക. കാരണം ടെലിഗ്രാം ചാനൽ നല്ല കിടിലൻ കിടിലൻ ഓഫേഴ്സ് കാര്യങ്ങളൊക്കെ വരുമ്പോൾ നമ്മൾ ഇടുന്നുണ്ട്. താണ്ടേ ഈ ഒരു ഓഫർ നമ്മൾ വീഡിയോ ചെയ്തിട്ടില്ല, ഈ ഒരു ഓഫർ നമ്മൾ വീഡിയോ ചെയ്തിട്ടില്ല. അതേപോലെ തന്നെ വർക്കിംഗ് ആയിട്ടുള്ള ഓഫേഴ്സ്, അതേപോലെ തന്നെ അതിൻ്റെ പേയ്മെൻറ്റ് പ്രൂഫ്സ്, 6000 കിട്ടിയ ആപ്ലിക്കേഷൻ്റെ ഒരു പ്രൂഫ്, ഇതെല്ലാം നമ്മൾ എവിടെ ഇടുന്നതെന്ന് വെച്ചാൽ ടെലിഗ്രാമിലാണ്. സോ ടെലിഗ്രാമിൽ ജോയിൻ ചെയ്യുക. ഇനി ടെലിഗ്രാം ഇല്ലെന്നുണ്ടെങ്കിൽ വാട്സപ്പ് ഗ്രൂപ്പിലായാലും ജോയിൻ ചെയ്താൽ മതി. ഓക്കെ, അവിടെയും ഇതേ സെയിം സാധനം തന്നെയാണ് അവിടെയും പോസ്റ്റ് ചെയ്യുന്നത്. അപ്പോൾ നിങ്ങൾക്ക് കംഫർട്ടബിൾ എവിടെയാണോ അവിടെ നിങ്ങൾ പോയി ജോയിൻ ചെയ്ത് കഴിഞ്ഞാൽ കുറച്ചുകൂടെ എളുപ്പമായിരിക്കും കേട്ടോ. ഇവിടെയൊക്കെ നമ്മൾ അറിയിക്കും, വീഡിയോ വരുന്ന സമയത്തൊക്കെ നമ്മൾ അറിയിക്കും. ഇവിടെ ഈ ഒരു ആപ്പിനകത്ത് അല്ല, ഈ ഒരു ടെലിഗ്രാം ചാനൽ നമ്മൾ പറയും വീഡിയോ വൈകിട്ട് വരുന്നുണ്ട്, സോ നിങ്ങൾ ഏതായാലും കാത്തിരിക്കുക എന്നൊക്കെ പറയും. അപ്പം നിങ്ങൾ കുറച്ചുകൂടെ ഇത് കൂടും, എൻ്റർടൈൻമെൻറ്റ്, പക്ഷേ കുറച്ചുകൂടെ ഒരു ഫോക്കസ് കൂടും. അതുകൊണ്ടാണ്. അപ്പോൾ വീഡിയോ പോസ്റ്റ് ചെയ്യുമ്പോൾ വീഡിയോയുടെ ലിങ്ക് ഇവിടെ ഇടും. അപ്പോൾ നിങ്ങൾ മറന്നു പോയാലും ഇവിടുന്ന് വീഡിയോയുടെ ലിങ്ക് ക്ലിക്ക് ചെയ്ത് കാണാം. ഓക്കെ, സോ അതുകൊണ്ട് ജോയിൻ ചെയ്തിരിക്കുക, ആരും മിസ് ചെയ്യാതിരിക്കുക കേട്ടോ. ജോയിൻ ചെയ്യുക, ലിങ്ക് എല്ലാം ഡിസ്ക്രിപ്ഷൻ കിടപ്പുണ്ട്. സോ നമുക്ക് നമ്മുടെ വീഡിയോ തുടക്കാം. ഇതാണ് നമ്മുടെ ആപ്ലിക്കേഷൻ, ഇപ്സോപ്സ് ഐസേ എന്നാണ് ആപ്ലിക്കേഷൻ്റെ പേര്. ഇതൊരു സർവേ ഏണിംഗ് ആപ്ലിക്കേഷനാണ്. ഇതിൻ്റെ വീഡിയോ നമ്മൾ മുമ്പ് ചെയ്തിട്ടുണ്ട്, പക്ഷേ കുറേ കാലമായി വീഡിയോ ചെയ്തിട്ട്. കാരണം ഞാൻ ഇപ്പോൾ കയറിയപ്പോൾ തന്നെ ഒരു 100 പോയിൻറ്റ് സർവേ അടപ്പുണ്ട്. അപ്പോൾ നിങ്ങൾ കയറുമ്പോൾ ഇതേ കണക്കൊന്നും ആയിരിക്കും. നിങ്ങൾ കയറുമ്പോൾ നിങ്ങളുടെ അടുത്ത് ഡീറ്റെയിൽസ് കാര്യങ്ങൾ ചോദിക്കും രജിസ്റ്റർ ചെയ്യാൻ വേണ്ടി. അപ്പോൾ നിങ്ങൾ, ഞാൻ മറന്നുപോയി എങ്ങനെയാണ് രജിസ്റ്റർ ചെയ്യുന്നതെന്ന്. മൊബൈൽ നമ്പർ കൊടുക്കുന്നെങ്കിൽ മൊബൈൽ നമ്പർ വെച്ച് രജിസ്റ്റർ ചെയ്യുക, അല്ലെങ്കിൽ ഇമെയിൽ ID ആണോ അത് വെച്ച് രജിസ്റ്റർ ചെയ്യുക. എങ്ങനെയാണെന്ന് വെച്ചാൽ നിങ്ങൾ നിങ്ങളുടെ ഡീറ്റെയിൽസ് കൊടുത്ത് നിങ്ങൾ രജിസ്റ്റർ ചെയ്ത് ആപ്പിൽ കയറുക. ആപ്പിൻ്റെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ ഇട്ടിട്ടുണ്ട് കേട്ടോ.
അപ്പോൾ ആപ്ലിക്കേഷൻ ഇൻസ്റ്റാൾ ചെയ്ത് കയറുക. ഇപ്പോൾ എൻ്റെ 5850 പോയിന്റ്സ് ഉണ്ട്. നിങ്ങൾക്ക് കയറുമ്പോൾ പോയിന്റ്സ് ഒന്നും കിട്ടില്ല. എനിക്കൊന്ന് സൈനപ്പ് ബോണസായിട്ട് എന്തോ കുറച്ച് പോയിന്റ്സ് 100 150 അങ്ങോട്ട് പോയിന്റ്സ് കിട്ടുന്നുണ്ടെന്ന് തോന്നുന്നു, എനിക്ക് ഓർമ്മയില്ല. എന്തായാലും ഞാൻ യൂസ് ചെയ്തുകൊണ്ടിരിക്കുന്നതുകൊണ്ടാണ് പക്കയായിട്ട് പറഞ്ഞത്. പക്ക ആപ്ലിക്കേഷനാണ്, വിഡ്രോ ഒക്കെ കിട്ടുന്നുണ്ട്. അപ്പം നമുക്ക് അവിടെ കയറുമ്പോൾ തന്നെ കണ്ടോ your service എന്ന് പറഞ്ഞിട്ട് ഇവിടെ സർവേ കണ്ടോ, ഒരു 100 പോയിന്റ്സിൻ്റെ സർവേ. ഈ സ്റ്റാർ എന്ന് പറയുന്നത് ഓരോ പോയിന്റാണ്, ഒരു സ്റ്റാർ എന്ന് പറഞ്ഞാൽ ഒരു പോയിന്റാണ്. ഓക്കെ, അപ്പം എനിക്കങ്ങനെ 5850 സ്റ്റാർസ് ഉണ്ട്, ഇത്രയും പോയിന്റ്സ് ഉണ്ട്. ഓക്കെ, അത് ഈ റെഫർ ചെയ്തിട്ടും അതേപോലെ തന്നെ അങ്ങനെയൊക്കെയാണ്. അപ്പോൾ നിങ്ങൾ റെഫർ ചെയ്യണമെന്നില്ല, റെഫർ ചെയ്യാൻ പറ്റുന്നവർക്ക് ചെയ്യാം. സർവീസ് അല്ലാതെ ചെയ്യണമെങ്കിൽ സർവീസ് ചെയ്യാം, കാരണം സർവീസ് ഇത് കണക്ക് വന്ന് കിടക്കും. അപ്പം സർവീസ് എന്ന് പറഞ്ഞാൽ സിമ്പിൾ സംഭവമാണ്. സോ നിങ്ങൾ രജിസ്റ്റർ ചെയ്ത് കയറിയിട്ട് ഇവിടെ ഈ ഒരു ഇൻ്റർഫേസ് സർവീസാണ്. ചിലപ്പം നിങ്ങൾ കയറുന്ന ആ ദിവസം തന്നെ സർവീസ് ചിലപ്പോൾ കാണിക്കണമെന്നില്ല, ചിലപ്പോൾ 2 ദിവസം കഴിയും. ഓക്കെ, അപ്പോൾ അപ്പം തന്നെ സർവീസ് കിട്ടണമെന്നില്ല. ഓക്കെ, അപ്പോൾ നിങ്ങൾ ഇൻസ്റ്റാൾ ചെയ്ത് രജിസ്റ്റർ ചെയ്ത് ആപ്പിനകത്ത് കയറി ആപ്പ് ഒരു മൂലയ്ക്ക് ഇട്ട് കഴിഞ്ഞാൽ 2 ദിവസത്തിനകത്ത് നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ വരും ആപ്ലിക്കേഷനകത്ത് ഇതേപോലെ സർവേ വന്നിട്ട് കയറി ചെയ്യാൻ. അപ്പോൾ നിങ്ങൾ കയറി ചെയ്താൽ മതി സർവേ. ഓക്കെ, അപ്പോൾ താണ്ട് ഇവിടെ ഒരു സർവേ എടുക്കുന്നുണ്ടോ? അപ്പോൾ ഇങ്ങനെ നിങ്ങൾക്ക് സർവേ വന്നു കഴിഞ്ഞാൽ എന്താ ചെയ്യണമെന്ന് വെച്ചാൽ ഇവിടെ 100 പോയിന്റ് സർവേ കാണാൻ പറ്റും. അപ്പോൾ നമ്മൾ അതിൻ്റെ മേലേക്ക് ഒന്ന് ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. ക്ലിക്ക് ചെയ്യുമ്പോഴത്തേക്കും നമുക്ക് സർവേ ഓപ്പൺ ആയിട്ട് വരും. സർവേ എന്ന് പറഞ്ഞാൽ ഒന്നുമില്ല, ജസ്റ്റ് കുറച്ച് ക്വസ്റ്റ്യൻസ് ചോദിക്കും, നമ്മളെ ബേസ് ചെയ്തിട്ട് കുറച്ച് ക്വസ്റ്റ്യൻസ് ചോദിക്കും. ആ ക്വസ്റ്റ്യൻസ് കറക്റ്റായിട്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങളൊരു യുക്തിക്ക് അനുസരിച്ച് നിങ്ങൾ ആൻസർ കൊടുക്കുക. ഓക്കെ, മാക്സിമം നിങ്ങളുടെ ഒരു യൂസർ എക്സ്പീരിയൻസ് അനുസരിച്ച്, നിങ്ങളൊരു എക്സ്പീരിയൻസ് അനുസരിച്ചുള്ള ക്വസ്റ്റ്യൻസ് ആയിരിക്കും വരുന്നത് എല്ലാവർക്കും. അപ്പോൾ അതിനനുസരിച്ചൊരു നിങ്ങളുടെ ഒരു രീതിയിലുള്ള ഒപ്പീനിയനെ അങ്ങനെ രീതിയിൽ കൊടുത്താൽ മതി. അങ്ങനെ കൊടുത്തു കഴിഞ്ഞാൽ സർവേ കട്ടാവാതെ നിൽക്കും. കട്ടായാലും കുഴപ്പമില്ല, കട്ടായി കഴിഞ്ഞാൽ കുറച്ച് പോയിന്റ്സ് എങ്കിലും കിട്ടും. പക്ഷേ എന്നാൽ പോലും ആ ഒരു ഇപ്പം 100 പോയിന്റ്സ് എന്ന് പറഞ്ഞ സർവേ ആകുന്നില്ല. അപ്പോൾ ആ 100 പോയിന്റ്സ് ഫുള്ളായിട്ട് കിട്ടണമെന്നുണ്ടെങ്കിൽ അത്യാവശ്യം നമ്മൾ ജെന്യൂനായിട്ട് റിവ്യൂ ചെയ്യണം. മനസ്സിലായോ? ആണ്, നമുക്കിതേപോലെ നെക്സ്റ്റ് എന്ന് പറഞ്ഞ ബട്ടൺ വരും, അതിൽ ക്ലിക്ക് ചെയ്യാം. ഓക്കെ, അപ്പം ക്ലിക്ക് ചെയ്യുമ്പോഴത്തേക്കും നമുക്ക് സർവേസ് ഓപ്പൺ ആയിട്ട് വരും. അപ്പം നമ്മളൊരു ഫീഡ്ബാക്ക് കൊടുക്കാൻ പറയുമ്പോൾ ഒരു 5 സ്റ്റാർ അല്ലെങ്കിൽ 4 സ്റ്റാർ കൊടുത്തോ, അത് എല്ലാ സർവേക്ക് മുമ്പേ ചോദിക്കുന്നതാണ്. ആ കണ്ടോ, ഞാൻ എന്താ ഒരു 5 സ്റ്റാർ കൊടുത്തപ്പോൾ തന്നെ ദാ എനിക്ക് 100 പോയിന്റ്സ് കിട്ടി. കണ്ടോ? അതായത് ചിലപ്പോൾ അങ്ങനെയൊക്കെയാണ്, നമുക്ക് ചിലപ്പോൾ ഭാഗ്യം ഉണ്ടെങ്കിൽ അങ്ങനെയൊക്കെ കിട്ടും. ഇത് സത്യം പറഞ്ഞാൽ ഇങ്ങനെയല്ല സർവേ വരുന്നത്, സർവേ അങ്ങനെ വരത്തില്ല സത്യത്തിൽ. പക്ഷേ എന്തുകൊണ്ടോ എനിക്കിങ്ങനെ കിട്ടി. അപ്പോൾ ചില സർവേസൊക്കെ അങ്ങനെ വരാറുണ്ട്, ഇങ്ങനെ 5 സ്റ്റാർ കൊടുത്തു കഴിഞ്ഞാൽ ചിലപ്പോൾ കിട്ടാവുന്ന സർവീസ് ഉണ്ട്, അല്ലെങ്കിൽ കുറച്ച് ക്വസ്റ്റ്യൻസ് കാര്യങ്ങൾ ചോദിക്കാം, അങ്ങനെയൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ കിട്ടുന്നത്. കണ്ടോ, സർവേ എന്ന് പറയുന്നത് എനിക്ക് 100 പോയിന്റ്സ് ഡയറക്റ്റ് കയറി കണ്ടോ. ഇപ്പോൾ ദാ എൻ്റെ നേരത്തെ ബാലൻസ് ചെയ്യുന്ന 1950 കണ്ടോ. ഞാൻ ലൈവായിട്ട് ഇപ്പോൾ കാണിച്ചത് നിങ്ങൾക്ക് കണ്ടോ. ഇതേപോലെ പിന്നെ നമുക്ക് വേണമെങ്കിൽ റെഫർ ചെയ്യാം. റെഫർ ചെയ്ത് കഴിഞ്ഞാൽ അതാ കണ്ടോ 300 പോയിന്റ്സ് വെച്ച് കിട്ടും. അതായത് ജസ്റ്റ് അവർ രജിസ്റ്റർ ചെയ്താൽ മാത്രം പോരാ, നിങ്ങളുടെ ഫ്രണ്ട്സ് റെഫർ ചെയ്തിട്ട് രജിസ്റ്റർ ചെയ്തിട്ട് അവർ സർവീസ് കാര്യങ്ങൾ അറ്റൻഡ് ചെയ്യുന്നതിനനുസരിച്ചായിരിക്കും നിങ്ങൾക്ക് റെഫർ ബോണസ് കയറുന്നത്. ഓക്കെ, കണ്ടോ, സർവേ ഇപ്പോൾ നമ്മളിപ്പോൾ ഒരു സർവേ ചെയ്തുകൊണ്ടിരിക്കുക. അപ്പോൾ നമ്മൾ സർവേനെ ഡിസ്ക്വാളിഫൈ ചെയ്യുന്നത് ചിലപ്പം നമ്മൾ കൊടുക്കുന്ന ആൻസർ അവർക്ക് ചിലപ്പം ദഹിച്ചെന്ന് വരത്തില്ല, അപ്പോൾ അവർ ക്യാൻസൽ ചെയ്ത് കളയും. അപ്പോൾ ക്യാൻസൽ ചെയ്ത് കളഞ്ഞാൽ നമുക്ക് ആ ഒരു 15 പോയിന്റ്സ് എങ്കിലും മിനിമം കിട്ടും. 15 പോയിന്റ്സ് മിനിമം നമുക്ക് കിട്ടും. ഓക്കെ, അത്രേ ഉള്ളൂ പറയാനായിട്ട്. പിന്നെ നമുക്ക് സർവീസ് ചെയ്യുന്നതിനനുസരിച്ച് പോയിന്റ്സ് കിട്ടിക്കൊണ്ടിരിക്കും. അത് വെച്ച് നമുക്ക് വിഡ്രോ ചെയ്യാം. എങ്ങനെ വിഡ്രോ ചെയ്യുന്നത് ഞാൻ പറഞ്ഞുതരാം. നമുക്കിവിടെ ആയിട്ട് റെഡീം പോയിന്റ്സ് ഓപ്ഷൻ കാണാൻ പറ്റും. എത്ര വേണമെങ്കിലും നമുക്ക് സർവീസ് ചെയ്യാൻ പറ്റും കേട്ടോ. ഇത് ചാരിറ്റി ഡൊണേഷനാണ്. ഇതെന്ന് പറഞ്ഞാൽ ഡൊണേഷൻ പോകുന്നതാണ്. അപ്പോൾ നിങ്ങൾക്ക് നിങ്ങളുടെ ക്യാഷ് നിങ്ങൾക്ക് വേണ്ട, ഡൊണേഷൻ ചെയ്യാനാണ് താല്പര്യമെങ്കിൽ ഇവർക്ക് ഡൊണേഷൻ ചെയ്ത് കൊടുക്കാം. ഓക്കെ, അല്ലാതെ നമുക്കിപ്പോൾ വിഡ്രോ ചെയ്തെടുക്കണമെന്നുണ്ടെങ്കിൽ ഈ ഡിജിറ്റൽ വൗച്ചേഴ്സിൻ്റെ ഓപ്ഷനിലേക്ക് വരിക.
അപ്പോൾ നമുക്കിവിടെ കാണാൻ പറ്റും PhonePe e gift voucher, PhonePe e gift voucher 400 rupees. Okay, അപ്പം നമുക്ക് ഓപ്ഷൻസ് ഉണ്ട് ഫോൺ പേയിലേക്ക് വിഡ്രോ ചെയ്യാൻ. ഓക്കെ, ഫോൺ പേയിലേക്ക് വിഡ്രോ ചെയ്യാൻ. ഓക്കെ, അപ്പോൾ നിങ്ങൾ പറയും നിങ്ങൾക്ക് Paytm ഉള്ളൂ അല്ലെങ്കിൽ ഗൂഗിൾ പേ ഉള്ളെങ്കിൽ വേറെ ആപ്പ് ഉള്ളൂ. അപ്പം ഞാൻ ഒരു കാര്യം ചോദിച്ചോട്ടെ, നിങ്ങൾക്ക് ബാങ്ക് അക്കൗണ്ട് ഉണ്ട്, അപ്പം നിങ്ങൾക്ക് സിമ്പിളായിട്ട് ഫോൺ പേയിൽ അക്കൗണ്ട് ഉണ്ടാക്കാൻ പറ്റും. ഞാൻ ഫോൺ പേയുടെ ലിങ്കും ഡിസ്ക്രിപ്ഷനിൽ വെച്ചേക്കാം. ഓക്കെ, അപ്പം നിങ്ങൾ ഫോൺ പേയിൽ ഒരു അക്കൗണ്ട് സിമ്പിളായിട്ട് എടുക്കാൻ പറ്റും. നിങ്ങളിപ്പോൾ ഒരു ഗൂഗിൾ പേ ഉപയോഗിക്കുന്ന ആളാണ്, അല്ലെന്നുണ്ടെങ്കിൽ നിങ്ങളൊരു Paytm ഉപയോഗിക്കുന്ന ആളാണെന്നുണ്ടെങ്കിൽ സെയിം രീതി തന്നെയാണ് ഫോൺ പേയിൽ നിങ്ങൾക്ക് രജിസ്റ്റർ ചെയ്യാൻ പറ്റും. ഒരു അക്കൗണ്ട് എടുത്താൽ മതി, അത് നിങ്ങളുടെ ബാങ്ക് അക്കൗണ്ട് ലിങ്ക് ചെയ്ത് കൊടുക്കും, നിങ്ങൾക്ക് ഫോൺ പേ അക്കൗണ്ട് കിട്ടി. അപ്പം നിങ്ങൾ രജിസ്റ്റർ ചെയ്തേക്കുന്ന ഫോൺ പേയുടെ നമ്പർ ഉണ്ടല്ലോ, ആ നമ്പറായിരിക്കും നമ്മുടെ ഗൂഗിൾ പേ കണക്ക് തന്നെ ഫോൺ പേ ആ ഒരു നമ്പർ സെയിം ആയിരിക്കും ഈ ഒരു ഫോൺ പേയുടെ. അപ്പം നിങ്ങൾക്ക് 2080 പോയിൻറ്റ്സ് ഉണ്ടെങ്കിൽ തന്നെ നിങ്ങൾക്ക് വിഡ്രോ ചെയ്തെടുക്കാൻ പറ്റും. 2080 പോയിൻറ്റ്സ് മാത്രം ഉണ്ടെങ്കിൽ തന്നെ 200 രൂപ വിഡ്രോ ചെയ്തെടുക്കാൻ പറ്റും. 4050 പോയിൻറ്റ്സ് ഉണ്ടെന്നുണ്ടെങ്കിൽ തന്നെ നിങ്ങൾക്ക് 400 രൂപ വിഡ്രോ ചെയ്തെടുക്കാൻ പറ്റും. ചിലപ്പം നിങ്ങൾക്ക് ഡിജിറ്റൽ വൗച്ചേഴ്സിൻ്റെ ഇവിടെ ഫോൺ പേ കാണാൻ പറ്റത്തില്ല, നിങ്ങൾക്ക് അതിന് പകരം ഇവിടെ ആയിട്ടൊരു സോസോ ടുഡേ എന്ന് പറഞ്ഞൊരു ഓപ്ഷൻ കാണാൻ പറ്റും. ചിലവർക്ക് അതായിരിക്കും. ചിലപ്പം ഈ ഒരു വീഡിയോ കുറേ നാൾ പോകുമല്ലോ, കുറേ നാൾ ആൾക്കാർ കാണുമല്ലോ, ചിലപ്പം അപ്ഡേറ്റ് വരാം. ഇപ്പോൾ സോസോ ടുഡേ എന്ന് പറഞ്ഞായിരിക്കും അതിനകത്ത് തന്നെ ഒരു ഓപ്ഷൻ. സോസോ ടുഡേ കയറിയിട്ട് നമ്മളത് വിഡ്രോ ചെയ്ത് കഴിഞ്ഞാൽ സോസോ ടുഡേ ഓപ്ഷൻ്റെ വെബ്സൈറ്റിൽ തന്നെ നമുക്ക് ഫോൺ പേ റെഡീം ചെയ്യാനുള്ള ഒരു ഓപ്ഷൻ ഉണ്ട്. അപ്പം അങ്ങനെ ഒരു ഓപ്ഷൻ ഉണ്ട്. സോ സോസോ ടുഡേ എന്ന് ഇവിടെ കണ്ടു കഴിഞ്ഞാൽ നിങ്ങൾ പേടിക്കേണ്ട കാര്യമില്ല, അത് നിങ്ങൾ റെഡീം ചെയ്താൽ മതി. അതിൻ്റെ വെബ്സൈറ്റിൽ കയറി നമുക്ക് ഫോൺ പേയുടെ റെഡീം ചെയ്തെടുക്കാൻ പറ്റും. ഓക്കെ, അതിലൊന്നും വിഷയമില്ല. ഫോൺ പേ അല്ലെങ്കിൽ ആമസോൺ അങ്ങനെയൊക്കെ ഓപ്ഷൻസ് ഉണ്ട് അതിനകത്ത് കേട്ടോ. ചിലപ്പം ഡിജിറ്റൽ വൗച്ചേഴ്സിൻ്റെ ഇവിടെ ഇത് കാണത്തില്ല, ഡയറക്റ്റ് സോസോ ആയിരിക്കും കിടക്കുന്നത്. അപ്പോൾ സോസോ കയറി ആ ഒരു ചെയ്തിട്ട് അങ്ങ് ചെയ്താൽ മതി. ഓക്കെ, എന്തെങ്കിലും ഡൗട്ട്സ് ഉണ്ടെങ്കിൽ എനിക്ക് മെസ്സേജ് അയച്ചാൽ മതി. എൻ്റെ വാട്സപ്പ് നമ്പർ ഡിസ്ക്രിപ്ഷൻ കിടപ്പുണ്ട്. ഡിജിറ്റൽ വൗച്ചേഴ്സിൻ്റെ ഇവിടെ ഫോൺ പേ ആയിരിക്കും ഫോൺ പേ ആണ് ഇപ്പോൾ കിടക്കുന്നത്. അപ്പം ഞാനിപ്പോൾ 400 രൂപ വിഡ്രോ അടിച്ച് കാണിച്ചു തരാം. ഓക്കെ, റെഡീം റിവാർഡ് കൊടുക്കുകയാണ്. റെഡീം റിവാർഡ് കൊടുത്തു. അപ്പോൾ നമ്മുടെ അടുത്ത പേജിലേക്ക് വരും. അപ്പം കൺഫേം കൊടുക്കണം. അപ്പം നമ്മുടെ ഫസ്റ്റ് നെയിം ലാസ്റ്റ് നെയിമും കൊടുത്ത് I have read എന്ന് പറഞ്ഞ ഓപ്ഷൻ കൊടുത്ത് സബ്മിറ്റ് ചെയ്യണം. ഞാൻ എൻ്റെ പേര് കൊടുത്ത് സബ്മിറ്റ് ചെയ്തപ്പോൾ നമുക്ക് മെയിൽ വരുമെന്നാണ് പറഞ്ഞത്. അപ്പോൾ നമ്മളിതിനകത്ത് രജിസ്റ്റർ ചെയ്തേക്കുന്ന മെയിലുണ്ടല്ലോ, നമ്മളിതിനകത്ത് രജിസ്റ്റർ ചെയ്യുമ്പോൾ കൊടുക്കുന്ന മെയിലില്ലേ, ആ മെയിലിലേക്ക് നമുക്ക് ഇതിൻ്റെ ഒരു ഈ ഡിജിറ്റൽ കിട്ടും. ഓക്കെ, അത് വെച്ചിട്ട് നമുക്ക് ഫോൺ പേയിലേക്ക് റെഡീം ചെയ്യാൻ പറ്റും. ഓക്കെ, സിമ്പിളായിട്ട്. ഇതാണ്ടോ എനിക്ക് അപ്പം തന്നെ കിട്ടി. ഇതാ അപ്പം തന്നെ ഞാൻ അപ്പം വിഡ്രോ ചെയ്ത് ഇൻസ്റ്റൻ്റായിട്ട് എനിക്ക് മെയിൽ വന്നത്, thank you for choosing apps of ICICI reward. നിങ്ങളെ ഫോൺ പേ 400 റുപ്പീസിൻ്റെ വൗച്ചർ ഇപ്പോൾ കിട്ടിയിട്ടുണ്ടെന്ന്. അത് നിങ്ങൾക്ക് ഇവിടെ ഗിഫ്റ്റ് കോഡെന്ന് ഞാൻ ഇത് എന്തുവാ ബ്ലർ ചെയ്യാതെ കാണിക്കുന്നുണ്ട്, കാരണം ഞാനിപ്പോൾ തന്നെ അത് റെഡീം ചെയ്ത് നിങ്ങൾക്ക് കാണിക്കാം. അപ്പോൾ പിന്നെ നിങ്ങൾക്ക് റെഡീം ചെയ്തെടുക്കാൻ പറ്റത്തില്ല. അപ്പോൾ താണ്ടതാ നിങ്ങൾ ഇവിടെ കാണിച്ചിട്ടുണ്ട്, താണ്ട how to use ഇവിടെ തന്നെ കാണിച്ചിട്ടുണ്ട് എങ്ങനെയാണ് നിങ്ങൾക്ക് റെഡീം ചെയ്തെടുക്കാൻ പറ്റുന്നത്. നിങ്ങൾ റിസീവ് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്കിതാ ഇവിടെ പോയിട്ട്, അതായത് നിങ്ങളുടെ പ്രൊഫൈലിൽ പോയിട്ട് ഓൾ പേയ്മെൻറ്റ്സ് മെത്തേഡ് ക്ലിക്ക് ചെയ്തിട്ട് ഫോൺ പേ ഗിഫ്റ്റ് കാർഡിൻ്റെ അവിടെ ക്ലിക്ക് ചെയ്തിട്ട് അവിടെ പോയിട്ട് ഈ ഒരു ഗിഫ്റ്റ് കാർഡ് കോഡും ആക്ടിവേഷൻ പിന്ന് സൈഡ് ഈ ഒരു ആക്ടിവേഷൻ പിന്നും അടിച്ചു കൊടുത്തു കഴിഞ്ഞാൽ നിങ്ങളുടെ ക്യാഷ് നിങ്ങളുടെ ബാലൻസിലേക്ക് ആഡാവുന്നതായിരിക്കും. Okay, simple. ഞാൻ താണ്ട ഇപ്പം തന്നെ അത് ആഡ് ചെയ്തത് കണ്ടോ, 400 രൂപ എനിക്കത് കിട്ടുകയും ചെയ്തു. പക്കാ സാധനം കണ്ടോ, അടിപൊളി സാധനം തന്നെ എനിക്ക് 400 അതിനകത്ത് കിട്ടുകയും ചെയ്തു. ഇത് വെച്ചിട്ട് നമുക്ക് പേയ്മെൻറ്റ്സ് ഒക്കെ ചെയ്യുമ്പോൾ ഇത് വെച്ച് യൂസ് ചെയ്യാൻ പറ്റും, ഇത് വെച്ച് റെഡീം ചെയ്യാൻ പറ്റും. അതായത് ആ ഒരു എമൗണ്ടിനകത്ത് കിടക്കും. നമുക്ക് ഇതിനകത്തുനിന്ന് ഇപ്പോൾ നമ്മളിപ്പോൾ മൊബൈലിൽ റീചാർജ് ചെയ്യണമെന്നുണ്ടെങ്കിൽ ആ ഓപ്ഷൻ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ അത്രയും രൂപ നമുക്ക് അതിനകത്ത് റെഡ്യൂസ് ചെയ്ത് കിട്ടും. അല്ലെന്നുണ്ടെങ്കിൽ നമുക്ക് വേറെ സെൻഡ് ചെയ്ത് കൊടുക്കണമെങ്കിൽ അതിനകത്ത് നിന്ന് അത്ര റെഡ്യൂസ് ചെയ്തിട്ട് സംഭവം കിട്ടില്ലല്ലേ, അടിപൊളി സാധനമാണ്.
അപ്പോൾ ഇത്രേ പറയാനുള്ളൂ. ഈ ഒരു ആപ്ലിക്കേഷൻ എല്ലാവരും യൂസ് ചെയ്യുക കേട്ടോ. സിമ്പിൾ സംഭവമാണ്. അതാ നമുക്ക് 2050 പോയിൻറ്റ്സ് ഉണ്ടെങ്കിൽ തന്നെ നമുക്ക് ഫോൺ പേയുടെ ഗിഫ്റ്റ് വൗച്ചർ 200 രൂപയുടെ ഉണ്ടാക്കാൻ പറ്റും. ഓക്കെ, സിമ്പിളാണ്. സോ എല്ലാവരും യൂസ് ചെയ്യുക. സോ ഇത്രേ എനിക്ക് പറയാനുള്ളൂ. എല്ലാവരും മാക്സിമം യൂസ് ചെയ്യുക. ഒരു പാർട്ട് ടൈം ഏണിംഗ് ആപ്ലിക്കേഷൻ പോലെ നിങ്ങൾക്ക് കൊണ്ടു നടക്കാൻ പറ്റുന്ന ഒരു ആപ്ലിക്കേഷനാണ്. ഒരു രൂപയുടെ ഇൻവെസ്റ്റ്മെൻറ്റ് ഇല്ല, റെഫർ ചെയ്യേണ്ട, ഒന്നും ചെയ്യേണ്ട. റെഫർ ചെയ്യാൻ പറ്റുന്നവർക്ക് ചെയ്ത് കഴിഞ്ഞാൽ കുറച്ചുകൂടെ പെട്ടെന്ന് വിഡ്രോ ചെയ്തെടുക്കാൻ പറ്റും. അല്ലാത്തവർക്ക് കുറച്ചുകൂടെ സമയം താമസിക്കുന്നേ ഉള്ളൂ, അല്ലാതെ വേറെ വിഷയമൊന്നുമില്ല. വിഡ്രോ ചെയ്ത് കഴിഞ്ഞാൽ അപ്പം തന്നെ നമുക്ക് കിട്ടുകയും ചെയ്യും. ഓക്കെ, എല്ലാവരും യൂസ് ചെയ്യുക. ലിങ്ക് എല്ലാം ഡിസ്ക്രിപ്ഷൻ കിടപ്പുണ്ട്. ടെലിഗ്രാം ചാനൽ ജോയിൻ ചെയ്യുക, നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. സോ ഇത്രയും പറയാനുള്ളൂ. So bye and see you.